സി പി എം നേതാവ് പി വി സത്യനാഥന്റെ കൊലപാതകത്തിൽ ദുരൂഹത ആരോപിച്ച് കോൺഗ്രസ് കൂടി രംഗത്തെത്തിയതോടെ വിവാദങ്ങൾ കൂടുതൽ രൂക്ഷമായി കത്തിപ്പടരുകയാണ്. സത്യനാഥനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ആർ എസ് എസുകാരായിരുന്നു എന്നാണ് സി പി എം ആദ്യം പ്രതികരിച്ചത്. എന്നാൽ ഇത് രാഷ്ട്രീയ കൊലപാതകമല്ലെന്നും വ്യക്തിവൈരാഗ്യം മൂലമുള്ള കൊലയാണെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഇതോടെയാണ് മുൻ നിലപാടുകൾ തിരുത്താൻ സി പി എം നേതാക്കൾ തയ്യാറായത്. M Swaraj, Vijin M L A, advocate Arunkumar തുടങ്ങിയ സി പി എം നേതാക്കൾ ആർ എസ് എസിനെ പ്രതിസ്ഥാനത്ത് നിർത്തി പോസ്റ്റ് ഇട്ടിരുന്നുവെങ്കിലും പിന്നീടത് പിൻവലിക്കുകയായിരുന്നു. ഇടത് അനുകൂല സൈബർ ഇടങ്ങളിലും ആദ്യം പ്രചരിച്ചത് ആർ എസ് എസുകാർ നടത്തിയ കൊലപാതകമാണെന്ന വിധത്തിലായിരുന്നു. പിന്നീട് അതെല്ലാം തിരുത്തുകയോ പിൻവലിക്കുകയോ ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സി പി എമ്മിനെതിരെ നിശിത വിമർശനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള നേതാക്കൾ രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള നീക്കുപോക്കുകളുടെ ഭാഗമായാണ് ആർ എസ് എസുകാരായ പ്രതികളെ സി പി എം രക്ഷിക്കുന്നതെന്നാണ് രാഹുൽ ഉയർത്തുന്ന ആരോപണം. ആർ എസ് എസ് ഭീകരതയുടെ ഒടുവിലത്തെ ഇര എന്ന പരാമർശമാണ് സ്വരാജ് തന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നും നീക്കം ചെയ്തത്. സ്വരാജിന്റെ ഈ നിലപാട് മാറ്റത്തെയാണ് രാഹുൽ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ആർ എസ് എസ് അല്ല കൊലപാതകത്തിന് പിന്നിലെന്ന് സ്വരാജിന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണ് കൊന്നത്? പകൽ സി പി എമ്മും രാത്രി ആർ എസ് എസുമായ ആരെങ്കിലുമാണോ പിടിയിലായ സി പി എം സഖാവ്? കൊല നടത്തിയത് ആർ എസ് എസ് ആണെങ്കിൽ എമ്മിന്റെ മധ്യസ്ഥതയിൽ അതെല്ലാം കോംപ്രമൈസായോ എന്നൊക്കെയാണ് രാഹുലിന്റെ ചോദ്യം. ആർ എസ് എസ് ഭീകരത മസനഗുഡി വഴി ഊട്ടിക്ക് പോയോ എന്നും തന്റെ ഫേസ്ബുക്ക് വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ നിശിതമായി വിമർശിക്കുന്നുണ്ട്. ഈ വിധം ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികൾ നൽകാനാകാതെ ബുദ്ധിമുട്ടുകയാണ് സി പി എം നേതൃത്വം. മുൻ സി പി എം പ്രവർത്തകനായ അഭിലാഷിനെയാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയായ അഭിലാഷ് സ്ഥിരമായി ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനെ സത്യനാഥൻ പലതവണ ചോദ്യം ചെയ്തിരുന്നുവെന്നും ആ പകയാണ് കൊലപാതകത്തിന് കാരണമായതെന്നുമാണ് പോലീസിന്റെ നിഗമനം. സത്യനാഥന്റെയും അഭിലാഷിന്റെയും വീടുകൾ അടുത്തടുത്താണ്. ലഹരി സംഘങ്ങളുമായി അഭിലാഷ് പുലർത്തിയിരുന്ന ബന്ധത്തെക്കുറിച്ച് നിരന്തരം സത്യനാഥൻ ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ അഭിലാഷിനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിനു പിറകിൽ സത്യനാഥനായിരുന്നു എന്നാണ് അഭിലാഷ് വിശ്വസിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് രണ്ടു വർഷം മുമ്പ് സത്യനാഥന്റെ വീടിന് നേരെയും അഭിലാഷ് ആക്രമണം നടത്തിയിരുന്നു. ഈ വിധം വസ്തുതകൾ കണക്കിലെടുത്താണ് കൊലപാതകം വ്യക്തിവൈരാഗ്യം മൂലമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. കൊയിലാണ്ടിയിൽ പെരുവട്ടൂർ ചെറിയപുറം ക്ഷേത്ര ഉത്സവത്തിനിടയിലാണ് അഭിലാഷ് സത്യനാഥനെ വെട്ടിവീഴ്ത്തിയത്. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് അത്യധികം വിദഗ്ധമായാണ് കൊല നടത്തിയത്. അതേസമയം സി പി എം ബന്ധമുപേക്ഷിച്ച അഭിലാഷ് ആർ എസ് എസുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അഭിലാഷിനെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ കൊലപാതകമാണ് ആർ എസ് എസ് ആസൂത്രിതമായി നടത്തിയതെന്നും ഇപ്പോൾ ആ കേസ് അട്ടിമറിക്കാൻ സി പി എമ്മുമായി ഒത്തുകളിക്കുകയാണെന്നുമാണ് കോൺഗ്രസ് ഉയർത്തുന്ന ആരോപണം. ഈ വിധത്തിൽ C P M B J P നീക്കുപോക്കുകൾ സംസ്ഥാനത്തുടനീളം ഉണ്ടെന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.